പാരാനോർമൽ ആക്ടിവിറ്റീസും എക്സോസിസും ഒക്കെ ചെയ്തുകൊണ്ടായിരിക്കും. ഭയങ്കര ഒരു പേടിപ്പെടുത്തുന്ന ഒരു അറ്റ്മോസ്ഫിയർ.
<laughs> ആക്ച്വലി വൂഡു ഡോൾ എന്ന് കേട്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. ഇതാണ് വൂഡു ഡോൾ. അതായത് വിദേശങ്ങളിൽ ആഭിചാരം ചെയ്യാൻ ഉപയോഗിക്കുന്നു എന്ന് പറയപ്പെടുന്ന ഒരു ഡോളാണിത്.
ഓക്കെ.
ഞാൻ സ്റ്റേജിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു അവയർനെസ് ഒക്കെ കൊടുത്തിട്ട് ഞാൻ ഷോ ചെയ്യാറുണ്ട്. ട്രിക്സ് ചാനലിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു അവയർനെസ് കൊടുത്തിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ഫോളോവേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഡോളിനെ കാണുന്നത് അവർക്കൊരു തമാശയോ അല്ലെങ്കിൽ ഇതൊരു ഡോൾ എന്നുള്ള രീതിയിലല്ലാതെ മറ്റൊരു തരത്തിലും അവരെടുക്കില്ല. പക്ഷേ ഇതിൽ അന്ധമായി, ഞാൻ നേരത്തെ പറഞ്ഞില്ല ഓജോ ബോർഡ് അങ്ങനെയുള്ള കാര്യങ്ങൾ, അന്ധമായി വിശ്വാസമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഡോളിൻ്റെ രൂപം കാണുന്നത് അവർക്ക് ഭയമാണ്.
ഓക്കെ.
എനിക്കിത് കണ്ടിട്ട് എന്തെങ്കിലും ഭയം തോന്നുന്നുണ്ടോ?
ഇപ്പൊ പറഞ്ഞപ്പോ ആഭിചാരം അല്ലെങ്കിൽ ബാധേനെയൊക്കെ ആ ഒരു
<laughs> ഓക്കെ, നമുക്ക് എന്തായാലും ഇതൊരു സ്റ്റേജിൽ ഞാൻ മെൻ്റലിസം ഷോയിൽ ഞാൻ ഇതുമായി ബന്ധപ്പെട്ട ഒരു ആക്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
എന്തായാലും മുൻപ് ചെയ്തുകൊണ്ടിരുന്ന ഒരു എഫക്റ്റ് നമുക്കൊന്ന് ചെയ്യാനുള്ളൊരു ശ്രമം നടത്തി നോക്കുന്നതാണ്.
ഓക്കെ. ഇൻട്രസ്റ്റിംഗ്.
<laughs> അപ്പോൾ ഇതിൻ്റെ പ്രസൻസ് ഇവിടെ ഉള്ളപ്പോൾ ചില അത്ഭുതങ്ങളൊക്കെ സംഭവിക്കും.
ഓക്കെ.
നമുക്ക് നോക്കാം.
നോക്കാം.
ഓക്കെ, എൻ്റെ കയ്യിലൊന്ന് പിടിക്കാം, <laughs> കയ്യിലൊന്ന് പിടിക്കാം.
പേടിപ്പിക്കത്തില്ലല്ലോ അല്ലേ?
Okay, Relax ചെയ്തിരിക്കാം.
yes.
Okay, take a deep breath in, breathe out, breathe in, breathe out.
yes.
On the count of 3, please close your eyes. 1, 2, 3, close your eyes. Okay, ഇനി റിലാക്സ് ചെയ്തിരിക്കാം, റിലാക്സ് ചെയ്തിരിക്കാം. ഓക്കെ, ഞാനിവിടെ കുറച്ച് ആക്ടിവിറ്റീസ് ചെയ്യുന്നുണ്ട്, ഞാനത് പ്രോംപ്റ്റ് ചെയ്യാം. സോ അത് മാത്രം ശ്രവിച്ചുകൊണ്ട്, അത് മാത്രം കേട്ടുകൊണ്ട് വളരെ റിലാക്സ് ചെയ്തിരിക്കുക. ഓക്കെ ഓക്കെ, ഞാനൊരു മുട്ടുസൂചി എടുക്കുന്നുണ്ട്. ഈ മുട്ടുസൂചി ആതിരയുടെ ദേഹത്തൊരു സ്ഥലത്ത് ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്യും. അതെവിടെയാണ് എന്ന് ഞാൻ ചോദിക്കുമ്പോൾ ഒന്ന് പറഞ്ഞാൽ മതി. പെയിൻ കൂടുതൽ വരുന്നുണ്ടോ? പറയാം.
കുറച്ച്.
കുറച്ച് വരുന്നുണ്ട്. Okay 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 Athira, on the count of 3 please open your eyes. 1 2 3, open your eyes. Okay, എവിടെയാണ് ടച്ച് ചെയ്തതെന്ന് പറയാമോ?
ഇവിടെ.
നെറ്റിയിലാണോ?
യെസ്.
നല്ല പെയിൻ വന്നോ?
ആ.
നന്നായിട്ട് വന്നോ?
യെസ്.
ഓക്കെ ഓക്കെ, നമുക്ക് വേറൊരു എഫക്റ്റ് കൂടെ ഒന്ന് ചെയ്ത് നോക്കാം.
ഓക്കെ.
ഓക്കെ, ഒരിക്കൽ കൂടെ ഒന്ന് കയ്യിൽ പിടിക്കാം. Okay, on the count of 3 please close your eyes. 1 2 3, close your eyes. Okay, ഈ കൈയൊന്ന് തിരിച്ചു പിടിക്കാം. ഞാൻ ഈ മെഴുകുതിരി ഒന്ന് കൈയിനടിയിൽ കൊണ്ടുവരുന്നുണ്ട്. എന്തിനാണ് മെഴുകുതിരി എന്ന് നേരത്തെ ചോദിച്ചിരുന്നു. ഞാനത് കൈയിനടിയിൽ കൊണ്ടുവരുന്നുണ്ട്. ചൂട് കൂടുതലാവേണമെന്നുണ്ടെങ്കിൽ പറയാം, നമ്മളിതിവിടെ ഐസ് ക്യൂബ്സ് ഉണ്ട്. അപ്പോൾ ചൂട് കൂടുതലാവുന്ന സമയത്ത് പറയണം. ഓക്കെ, ചൂട് വരുന്നുണ്ടോ?
ഓക്കെ. ചെറുതായിട്ട്.
ചെറുതായിട്ട്. കൂടുതലായിട്ട് വരികയാണെങ്കിൽ പറയണേ.
ആ.
കൂടുതലായിട്ട് വരുന്നുണ്ടോ?
യെസ്.
നന്നായിട്ട് വരുന്നുണ്ടോ?
ആ.
ഓക്കെ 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 ഓക്കെ, ഞാൻ മാറ്റുകയാണ്. കണ്ണ് തുറക്കണ്ട, കണ്ണ് തുറക്കണ്ട.
ഓക്കെ.
Okay okay, open your eyes, open your eyes. Okay, ice കൂടുതലായിട്ട് ചൂട് വന്നെങ്കിൽ വേണമെങ്കിൽ ഐസ് ഒന്ന് വെക്കാം, ചെറുതായിട്ടുള്ളൂ.
ആ, ചെറുതായിട്ട് പക്ഷേ.
ആക്ച്വലി ഇവിടെ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ഇപ്പോൾ ക്യാമറമാൻമാർ കണ്ടു, ഓഡിയൻസും കണ്ടു കാണും.
ഓക്കെ.
അപ്പോൾ എന്താണ് ആക്ച്വലി ഇവിടെ സംഭവിച്ചത്, അല്ലെങ്കിൽ എന്തെങ്കിലും അത്ഭുതം ഇവിടെ സംഭവിച്ചു വൂഡു ഡോളിൻ്റെ പ്രസൻസിൽ എന്നുള്ളത് എന്തായാലും എഡിറ്റിംഗ് ടേബിളിലോ അല്ലെങ്കിൽ ഇത് എഡിറ്റിംഗ് ഔട്ട് വരുമ്പോഴോ അതിലേക്ക് 100% ട്രിക്സ് തന്നെയാണ്.
ഓക്കെ. എന്തോ ട്രിക്സ് ഉണ്ട്. Yes.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ട്രിക്സ് മാനിയ എന്ന ടൈറ്റിൽ തന്നെയാണ് നമ്മൾ ഷോ ചെയ്യുന്നത്. അതല്ലാതെ വൂഡു ഡോളിൻ്റെ കഴിവുകൊണ്ടൊന്നും ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ബട്ട് അതുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്ന് വരുത്തി തീർക്കുന്ന രീതിയിൽ പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ സാധിക്കും. ആക്ച്വലി ട്രിക്ക് എന്താണെന്നുള്ളത് ഇപ്പോൾ നമ്മൾ എക്സ്പോസ് ചെയ്യുന്നില്ല, ഇതൊരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി നമ്മൾ അവതരിപ്പിക്കുന്നതാണ്.
Okay.
ഓക്കെ, അതിനാ നമ്മുടെ Voodoo ഡോളിൻ്റെ പ്രസൻസ് ഇവിടെ തന്നെയുണ്ട്.
Yes. Okay.
അതിലൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് ഇങ്ങനെ നേരെ നിൽക്കാം. Okay, take it, breathe in, breathe out. ഈ കൈയൊന്ന് ഇനി ഒന്ന് ഇവിടെ നോക്കാമോ?
Okay.
Okay, നേരെ നിന്നോളൂ, നേരെ നിന്നോളൂ, നേരെ നിന്നോളൂ. ഞാൻ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ഇമാജിനേഷൻ നടത്തുക, കൃത്യമായിട്ട് ഇമാജിനേഷൻ നടത്തുക. ഓക്കെ, കൈ നിർത്തി, മെല്ലെ നിർത്തി.
Okay.
ഓക്കെ, അവിടെ തന്നെ വെച്ച്. Okay, take it, breathe in, breathe out, breathe in, breathe out. On the count of 3, please close your eyes. 1 2 3, close your eyes. Okay, ഞാൻ എൻ്റെ പോക്കറ്റിൽ നിന്നും ഒരു സൂപ്പർ ഗ്ലൂ കയ്യിലെടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിലിപ്പോൾ ഒരു സൂപ്പർ ഗ്ലൂ ഉണ്ട്. കൃത്യമായിട്ട് ഇമാജിനേഷൻ നടത്തുക. ക്യാമറയിൽ ഇവർ കാണുന്നുണ്ട്, ഇവിടെയുള്ള ആളുകളൊക്കെ ഇത് കാണുന്നുണ്ട്.
Okay.
അതിലത് കൃത്യമായിട്ട് ഇമാജിനേഷൻ നടത്തുക. ഈ സൂപ്പർ ഗ്ലൂ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ ദാ മെല്ലെ കൈ ഇങ്ങനെ ഒട്ടിക്കുകയാണ്, ഈ ടേബിളിലേക്ക് ചേർത്ത് ഒട്ടിക്കുകയാണ്. കൈ ഈ ടേബിളിലേക്ക് ചേർത്ത് ഒട്ടിക്കുകയാണ്, ഈ കൈ ടേബിളിലേക്ക് ചേർത്ത് ഒട്ടിക്കുകയാണ്. ഈ കൈ ഇങ്ങനെ ടേബിളിലേക്ക് ഫിംഗറുകളും എല്ലാം ഇതേ രീതിയിൽ കയ്യിലേക്ക് ചേർത്ത് ഒട്ടിക്കുകയാണ്. കൈ ഈ ടേബിളിലേക്ക് ചേർത്ത് ഒട്ടിക്കുകയാണ്, കൈ ടേബിളിലേക്ക് ചേർത്ത് ഒട്ടിക്കുകയാണ്, ടേബിളിലേക്ക് ചേർത്ത് ഒട്ടിക്കുകയാണ്. വളരെയധികം ടൈറ്ററാണ്, വളരെയധികം ടൈറ്ററാണ്, വളരെയധികം ടൈറ്ററാണ്. Tighter, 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 tighter. ഇനി എത്ര ശ്രമിച്ചാലും ഈ കൈ ഇളക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നില്ല. കണ്ണു തുറന്നു കഴിഞ്ഞതിന് ശേഷവും ഈ കൈ ഇളക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നില്ല. ഇത് ഇളക്കിയെടുക്കാൻ ശ്രമിക്കുന്നു, എത്രത്തോളം ശ്രമിക്കുന്നു അത്രത്തോളം ഇത് ടൈറ്ററാവും, അത്രത്തോളം ഇത് ടൈറ്ററാവും, അത്രത്തോളം ടൈറ്ററാവും, അത്രത്തോളം ടൈറ്ററാവും. Okay, on the count of 3, please open your eyes. 1 2 3, open your eyes. Okay, മെല്ലെ ഒന്ന് എടുക്കാനൊന്ന് ശ്രമിച്ച്, മെല്ലെ ഒന്ന് എടുക്കാനൊന്ന് ശ്രമിച്ച്. പേടിക്കണ്ട, പേടിക്കണ്ട, പേടിക്കണ്ട. ഓക്കെ, പേടിക്കണ്ട, പേടിക്കണ്ട, പേടിക്കണ്ട.
വരണില്ല.
Okay, close your eyes, close your eyes, close your eyes. Okay, ഞാൻ എൻ്റെ കയ്യിൽ ഞാനിപ്പോൾ ഒരു റിമൂവർ എടുത്തിരിക്കുകയാണ്. ആ റിമൂവർ ഉപയോഗിച്ചുകൊണ്ട് ഈ മെല്ലെ ഈ ഒരു ഫിംഗറുകളെല്ലാം തന്നെ ആ ഒരു ഗമ്മ് റിമൂവ് ചെയ്യുകയാണ്. കയ്യിൽ നിന്നും ആ ഗമ്മ് ഞാൻ റിമൂവ് ചെയ്യുകയാണ്, റിമൂവ് ചെയ്യുകയാണ്, റിമൂവ് ചെയ്യുകയാണ്, റിമൂവ് ചെയ്യുകയാണ്, റിമൂവ് ചെയ്യുകയാണ്. ഇനി കണ്ണ് തുറന്നതിന് ശേഷം ഞാനത് കൈ എടുക്കാൻ പറയുന്ന സമയത്ത് വളരെ ഫ്രീ ആയിട്ട് വെയിറ്റ്ലെസ് ആയിട്ട് ഈ കൈ ഉയർത്തിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. On the count of 3, please open your eyes. 1 2 3, open your eyes. Okay, ഇനി മെല്ലെ ഒന്ന് കൈ എടുത്ത്. ഓക്കെ, ഇപ്പോൾ പ്രോബ്ലം ഒന്നുമില്ല, ഇല്ല.
ഇല്ല. ഫാസിലൊക്കെ പറഞ്ഞു ഗോസ്റ്റിനെ ഒന്നും 100ഓളം വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ഗോസ്റ്റ് ഒന്നും ഇല്ല എങ്കിൽ പോലും ഒരുപാട് പേർക്ക് ഈ കാര്യങ്ങളൊക്കെ പേടിയുണ്ട്. എസ്പെഷ്യലി ഞാനൊക്കെ ഈ Ouija board, exorcism, parapsychology, paranormal activities ഇതൊക്കെ ഇങ്ങനെ ഫോളോ ചെയ്യുന്ന സമയത്ത് ഇപ്പം ചില വീടുകളിലൊക്കെ നെഗറ്റീവ് എനർജി ഉണ്ട്. അപ്പം അവിടെ വെച്ച സാധനം മാറിയിരിക്കുന്നതായിട്ട് അപ്പുറത്തിരിക്കുന്നതായിട്ട് അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. പിന്നെ ഓജോ ബോർഡിൽ കോയിൻ നീങ്ങുന്നു, പേര് വരുന്നു, ആള് റിവീൽ ചെയ്യുന്നു, എങ്ങനെയാണെന്നൊക്കെ. അപ്പം ഇതൊക്കെ എങ്ങനെയാണ് ശരിക്കും ഇതിലെ ഒരു
ഓജോ ബോർഡ്, അതുപോലെ എന്താണ് ചാർലി ചാർലി പെൻസിൽ ഗെയിം, ഇതൊക്കെ കുട്ടികൾക്കിടയിൽ കേരളത്തിലും ഭയങ്കര തരംഗമായിട്ടുള്ളൊരു ഗെയിം തന്നെയാണത്. രാത്രി സമയങ്ങളിൽ അല്ലേ, ഈ ചെറിയ മെഴുകുതിരിയുടെ വെളിച്ചത്തിലൊക്കെയാണ് ഇവരിത് പെർഫോം ചെയ്യുന്നല്ലോ. മീൻസ് പെർഫോം ചെയ്യല്ല, ഇത് അവതരിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്നുള്ളത് കൃത്യമായിട്ട് ഇതിൽ വിശ്വാസം ഉണ്ടായിരുന്ന ഒരു കുട്ടീനെ വെച്ചിട്ട് തന്നെ നമ്മൾ അത് റിവീൽ ചെയ്തതാണ് മുൻപ്. ഞാൻ തന്നെയല്ല, ഞാനിത് റിവീൽ ചെയ്യുന്നതിനൊക്കെ ഒരുപാട് കാലം മുമ്പ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് ആളുകൾ ഇതിൻ്റെ യാഥാർത്ഥ്യം, ഇത് ശരിക്കും ആക്ച്വലി ഇഡിയോ മോട്ടോർ എഫക്റ്റ് എന്നാണ് പറയുന്നത് തന്നെ.
നമ്മുടെ ബ്രെയിൻ നമ്മളെ കബളിപ്പിക്കുന്ന ഒരു അവസ്ഥയാണ്. ഇപ്പോൾ എൻ്റെ സ്റ്റേജ് ഷോയിലൊക്കെ ഞാൻ അതിൻ്റെ ടെസ്റ്റ് തന്നെ നമ്മളെല്ലാവർക്കും കൊടുത്ത് എല്ലാവരെയും ബോധ്യപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അതായത് നമ്മൾ തന്നെയാണ് ആ ഒരു കോയിനിനെ മൂവ് ചെയ്യിക്കുന്നത് എന്ന് നമ്മളറിയാത്ത ഒരവസ്ഥയാണത്. പലപ്പോഴും അങ്ങനെ സംഭവിക്കാറുണ്ട്. അതല്ലാതെ അതിനകത്ത് വേറെ എന്താ പറയുക അസ്വാഭാവികമായ സംഭവങ്ങളൊന്നുമില്ല. ഇപ്പോൾ പല ആളുകളുടെയും ധാരണ ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ രീതിയിൽ ചെറിയ പ്രായത്തിൽ ഈ ബ്രെയിനിൽ ഈ പ്രേതം ഭൂതം ഇതൊക്കെ സത്യമാണെന്ന് വിശ്വസിച്ചിരിക്കുന്ന, അന്ധമായി ഇത്തരം കാര്യങ്ങളിൽ വിശ്വസിക്കുന്ന ആളുകളാണ് ഇതൊക്കെ വർക്കാവുന്നത്. ഇപ്പോൾ എനിക്കിതിൽ യാതൊരു വിശ്വാസവും ഇല്ലാത്ത ഒരാൾ, ഇപ്പോൾ യോജോ ബോർഡിൽ ഇപ്പോൾ എൻ്റെ വിഷയം വിടാം, മറ്റൊരാൾ ഇതിൽ വിശ്വാസമില്ലാത്ത ഒരാൾ കോയിൻ വെച്ചാലൊന്നും ഒരിക്കലും മൂവ് ചെയ്യുന്നില്ല. ഇതിൽ ഭീകരമായിട്ട് വിശ്വാസമുള്ള, അന്ധമായിട്ട് ഇതൊക്കെ സത്യമാണ്, ഇപ്പോൾ ഗോസ്റ്റ് വരും എന്നൊക്കെ വിശ്വസിച്ച് ചെയ്യുന്ന ആളുകളിൽ മാത്രമാണ് ഇതൊക്കെ വർക്കൗട്ട് ആവുന്നത്. അത് അവരറിയാതെ അവരുടെ ബ്രെയിൻ അവരെ കബളിപ്പിക്കുന്നത് തന്നെയാണ്. പിന്നെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ അപ്പം അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ആണെന്നുണ്ടെങ്കിലും ഈ ചെറിയ പ്രായത്തിൽ കയറിയിരിക്കുന്ന ഇതാണ്.
പാരനോർമൽ ആക്ടിവിറ്റീസ്.
ഇപ്പം നമുക്ക് അത്തരത്തിലുള്ളൊരു ഇപ്പോൾ രാത്രി വീട്ടിൽ ഒറ്റയ്ക്ക് കിടന്നുറങ്ങുന്നു, നമ്മൾ മാത്രമേ ഉള്ളൂ വീട്ടിൽ, വേറെ ആരുമില്ല. പെട്ടെന്നൊരു പുറത്തൊരു ശബ്ദം കേട്ടു. അപ്പം ഇത്തരം വിശ്വാസം ചിന്തയൊക്കെ ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരാദ്യം അവരുടെ ബ്രെയിൻ അവർക്ക് കൊടുക്കുന്നത് എന്തായിരിക്കും അറിയോ? അത് ഭൂതമാണ് അല്ലെങ്കിൽ പ്രേതമാണ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് അവരുടെ ബ്രെയിൻ കൊടുക്കുകയുള്ളൂ. എന്നാൽ നേരെ മറിച്ച് നിങ്ങളൊന്ന് റിലാക്സ് ചെയ്ത് കിടന്നിട്ട് എന്തായിരിക്കും ലോജിക്കലി ഒന്ന് ചിന്തിക്കുക, ആ ശബ്ദം കേൾക്കാനുള്ള സാധ്യത എന്താണ് എന്ന് നിങ്ങളൊന്ന് ചിന്തിക്കുക, അല്ലെങ്കിൽ നിങ്ങളത് എന്താണെന്നൊന്ന് നോക്കുക. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ രാത്രി പുറത്തിറങ്ങിയിട്ട് എന്താ ശബ്ദം നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കള്ളന്മാർ അങ്ങനെ പല ഇതുള്ളത് കൊണ്ട് അത്തരത്തിൽ മുതിരാതെ, അതല്ലാതെ നിങ്ങളതൊന്ന് ഒബ്സർവ് ചെയ്ത് അത് എന്താണെന്നൊന്ന് അന്വേഷിച്ചത് കണ്ടെത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന് കൃത്യമായൊരു ഉത്തരം നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ കിട്ടുന്നില്ലെങ്കിൽ മാത്രം നിങ്ങൾ ഈ പറഞ്ഞ ഗോസ്റ്റ് അല്ലെങ്കിൽ ഭൂതമാണ് അങ്ങനെ വിശ്വസിക്കുക.
ഓക്കെ.
ഏത് കാര്യമാണെങ്കിലും നിങ്ങൾ അങ്ങനെ തന്നെ ഒന്ന് അതിനെ സമീപിച്ചു കഴിഞ്ഞാൽ കൃത്യമായ ഉത്തരം നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്.
അപ്പൊ ഞാനൊരു കാര്യം കൂടി ചോദിച്ചോളൂ. അപ്പൊ ഈ ആഫ്റ്റർ ഡെത്ത് എന്താണ് ആക്ച്വലി? ആഫ്റ്റർ ഡെത്ത് അല്ല, ഫാസിലിക്കയുടെ ഒരു point of view after death ഒരു അല്ല.
അതിനെപ്പറ്റി നമ്മൾ അത്തരം വിഷയങ്ങളിലേക്ക് നമ്മൾ പോവാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്.